ആർട്ടിക്കിലെ മഞ്ഞുരുകിയാൽ 48,500 വർഷം പഴക്കമുള്ള സോംബി വൈറസ് ഉണരുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധ നേടുന്നത്. ആർട്ടിക് പെർമാഫ്രോസ്റ്റിൽ പതിഞ്ഞിരിക്കുന്ന സോംബി വൈറസുകൾ എന്നറിയപ്പെടുന്ന പുരാതന വൈറസുകളുടെ ഭീഷണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ശാസ്ത്രജ്ഞർ ഇപ്പോൾ. ഇതിലൂടെ പകർച്ചവ്യാധി സാധ്യതയും മുന്നിൽ കാണുന്നതായാണ് ഇവർ പറയുന്നത്. ഉരുകുന്ന പെർമാഫ്രോസ്റ്റിന് ഈ മെത്തൂസല സൂക്ഷ്മാണുക്കളെ പുറത്തുവിടാൻ സാധിക്കും. ഇത് മാരകമായ ഒരു ആഗോള മഹാമാരിക്ക് കാരണമായേക്കാമെന്നാണ് പറയുന്നത്. ആഗോളതാപനത്തിന്റെ ആഘാതം ആയിരക്കണക്കിന് വർഷങ്ങളായി തണുത്തുറഞ്ഞ മണ്ണിൽ സ്വാഭാവികമായി സംരക്ഷിക്കപ്പെട്ടിരുന്ന പ്രവർത്തനരഹിതമായ വൈറസുകളെ അഴിച്ചുവിടുമെന്ന ഭയവും ഇതോടെ ഉയർന്നിട്ടുണ്ട്. എന്താണ് സോംബി വൈറസുകൾ? തണുത്തുറഞ്ഞ മണ്ണിൽ പതിനായിരക്കണക്കിന് വർഷങ്ങളോളം ജീവൻ നിലനിർത്താൻ കഴിവുള്ള രോഗാണുക്കളാണ് സോംബി വൈറസുകൾ. നിലവിലവ ഭൂമിയുടെ വടക്കൻ അർദ്ധഗോളത്തിന്റെ 20% താഴെ പ്രധാനമായും ആർട്ടിക് മേഖലയിലാണ് ഉള്ളത്. ഐക്സ് മാർസേൽ സർവകലാശാലയിലെ ജനിതക ശാസ്ത്രജ്ഞനായ ജീൻ മൈക്കൽ ക്ലാവറി സൈബീരിയൻ പെർമാഫ്രോസ്റ്റിൽ നിന്ന് എടുത്ത സാമ്പിളുകളിൽ നിന്ന് വൈറസുകളെ പുനരുജ്ജീവിപ്പിച്ചിരുന്നു. ഇത് പുരാതന രോഗകാരികളുമായി ബന്ധപ്പെട്ട അപകട സാധ്യതകളാണ് വിശദീകരിക്കുന്നത്. ഇറാസ്മസ് മെഡിക്കൽ സെന്ററിലെ ശാസ്ത്രജ്ഞനായ മരിയോൺ കൂപ്മാൻസ് പോളിയോയുടെ പുരാതന രൂപം പോലെയുള്ള ഒരു രോഗം തുടങ്ങിവെക്കാൻ കഴിവുള്ള വൈറസിന്റെ യഥാർത്ഥ അപകട സാധ്യതയും വെളിപ്പെടുത്തിയിട്ടുണ്ട്. 48,500 വർഷത്തിലേറെയായി മരവിച്ചിരിക്കുകയാണെങ്കിലും പെർമാഫ്രോസ്റ്റിലെ ജീവനുള്ള വൈറസുകൾ ഏകകോശ ജീവികളിൽ എളുപ്പത്തിൽ ബാധിക്കുമെന്ന് മുൻ ശാസ്ത്രീയ അന്വേഷണങ്ങളും തെളിയിച്ചിട്ടുണ്ട്. ആഗോളതാപനം മൂലം ആർട്ടിക് സമുദ്രത്തിലെ മഞ്ഞുപാളികൾ അതിവേഗം അപ്രത്യക്ഷമാകുന്നത് കാരണം ഈ പ്രദേശത്തെ ഷിപ്പിംഗ്, ഗതാഗതം, വ്യാവസായിക വികസനം എന്നിവയ്ക്ക് തുറന്നുകൊടുത്തിരിക്കുകയാണ്. ഇത് വിനാശകരമായ പ്രത്യാഘാതങ്ങളുള്ള രോഗാണുക്കളെ പുറത്തുവിടാൻ സാധ്യതയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം ആർട്ടിക് പെർമാഫ്രോസ്റ്റുകൾ ഉരുകുന്നതിന് കാരണമാകുന്നതിനാൽ അത് മനുഷ്യരാശിക്ക് നിരവധി ഭീഷണികൾ ഉയർത്തുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അന്തരീക്ഷ താപം മൂലം മഞ്ഞുപാളികൾ ഉരുകുന്നത് കാലാവസ്ഥാ വ്യതിയാനത്തെ വഷളാക്കുമെന്ന് ശാസ്ത്രജ്ഞർ പണ്ടേ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. എന്നാൽ പ്രവർത്തനരഹിതമായ രോഗാണുക്കളിൽ അതിന്റെ സ്വാധീനം അത്ര നന്നായി മനസ്സിലാക്കപ്പെട്ടില്ല. മൃഗങ്ങളെയോ മനുഷ്യരെയോ ബാധിക്കുന്ന ഒരു വൈറസിന്റെ പുനരുജ്ജീവനം അപകടകരമാണ്. അതിനാൽ മഞ്ഞുരുകുമ്പോൾ ഈ അപകടകാരികളായ വൈറസുകൾ പുറത്തു വരാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.